ഷർ കൂടി ഇത്ര നേരം ആ ഗേറ്റിൽ കുത്തിയായിരുന്നു ആരെങ്കിലും തിരിഞ്ഞ് നോക്കുമോ കാലം അതായിപ്പോയില്ലേളെ എവിടെയാ വീട് എവിടെയോ എന്റെ ഒരു ബന്ധു താമസമുണ്ട് ഇന്നലെയാ അറിഞ്ഞത് കാലത്തെ തപ്പി ഇറങ്ങിയതാ ആരാ പറയും അതല്ലേ ഒരു അടുത്ത തപ്പിറങ്ങിയതാ മോള് ഭർത്താവുമാ ആലപ്പുഴക്കാരാ ആലപ്പുഴക്കാരോ ഈ സ്ട്രീറ്റിൽ ആലപ്പുഴക്കാരായിട്ട് എന്റെ അറിവിൽ ഞങ്ങൾ മാത്രമേ ഉള്ളൂ ആലപ്പുഴ മോളുടെ വീട് മുല്ലയ്ക്കൽ കിഴക്ക് ദൈവമുണ്ടെന്ന് പറയുന്ന അത്ഭുതം മോളെ അല്ലെങ്കിൽ ഇവിടെത്തിയപ്പോ തന്നെ പ്രഷർ കൂടാനും വന്ന് വിളിച്ചപ്പോ മോള് തന്നെ കഥ തുറക്കാനും വെള്ളം ചോദിച്ചപ്പോ മോര് കൊണ്ടു ഇതിനാണ് മുജന്ന ബന്ധം എന്ന് പറയുന്നത് ഈ വീടാകാൻ ആറ് മണി മുതൽ തപ്പിക്കിടക്കുന്നത് എനിക്കില്ല ഞാനും വാസുദേവനും പത്താം ക്ലാസ് വരെ സനാതനത്തിൽ ഒന്നിച്ചു പഠിച്ചവരാ ജയവിജയന്മാരെ പോലെ കഴിഞ്ഞവരാ ഞങ്ങള് നിന്റെ കല്യാണത്തിന് വന്നില്ല എന്നുള്ളതാ എന്റെ പേരിലുള്ള പരാതി അതെങ്ങനെ ഞാനൊന്ന് കാശ്മീരിലല്ലായിരുന്നോ ആ ഒരു കാര്യം ചെയ്തു ഈ വേഷമൊക്കെ മാറി ഒന്ന് ഇറങ്ങി വീട്ടിലേക്ക് ഒന്ന് പോയിച്ചു വരാ ചേച്ചിക്കാ നിന്നെ കാണണ വലിയ നിർബന്ധം ചേട്ടനോടൊന്നും ചോദിക്കാതെ ആ അത് ധർമ്മം വീട്ടിലുള്ള ആണുങ്ങളോട് ചോദിച്ചിട്ട് കുടുംബത്തിൽ പറഞ്ഞ പെണ്ണുങ്ങൾ എന്തു ചെയ്യൂ എന്റെ ഭാര്യ അങ്ങനെയാ അല്ല അത് വീട്ടിൽ വന്ന് കാണുമ്പോ നിനക്ക് മനസ്സിലാവും നിന്റെ ഭർത്താവ് ഓഫീസിൽ പോകുന്നതിന് പോകണോ വിചാരിച്ച കാലത്തെ ഞാൻ ചായ എടുക്കട്ടെ ഇനി ഇപ്പൊ ചായയോ ചോറോ എന്ത് വേണേലാവാം ആ മോളെ ഇന്ന് തന്നെ വാസുൻ എഴുതിക്കോ പി കെ നായരും അമ്മ വന്നിരുന്നു വിശേഷങ്ങളൊക്കെ പറഞ്ഞു ഇന്നോ നാളെയോ ഞാൻ കൂടെ വീട്ടിലേക്ക് പോകും ഏർ നീ ഇവിടെ താമസിക്കാൻ വന്ന വിവരം എന്നെ എന്ന് അറിയിച്ചില്ലല്ലോത്ത നാളെ കിടണം പോട്ടെ നീ ഇന്നയാളാണെന്ന് ഞാൻ വീട്ടിൽ പറഞ്ഞിട്ടുണ്ടോ നിങ്ങൾ തമ്മിൽ അടുപ്പത്തിന് ഞാൻ എന്തെങ്കിലും തടസ്സം നിന്നിട്ടുണ്ടോ നിന്നെ അവിടുന്ന് പുറത്താക്കാൻ വേണ്ടി ഞാൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്റെ അറിവില്ല ആട്ടെ നിങ്ങൾ മൂന്ന് പേരില് അവളുമായി കൂടുതൽ സംസാരിക്കാനും ഇടപെഴുകാനും കൂടുതൽ സൗകര്യം ആ ഹിന്ദുക്കാരൻ

വിവേകമാണ് ഇവിടെ ആവശ്യം പിന്നെ ഞാൻ എന്തോ ഉണ്ടാക്കണമെന്നാ പറയുന്നത് അവന്റെ ഹിന്ദി അമ്മ അവന്റെ അവൻ ഈ വല്ല ഹിന്ദി അറിയാവോ കോപ്പറിയ ഹിന്ദി മോനെ എന്നിട്ടും പഠിപ്പിക്കുന്നു അതല്ലേ എനിക്ക് മനസ്സിലാവാത്തു എന്റെ ബലമായ സംശയം അന്നന്നത്തേക്കുള്ള വക അവൻ എവിടുന്നോ ഒപ്പിച്ചുകൊണ്ട് വരികയാണെന്നാണ് അത് കണ്ടുപിടിക്കാമോ പൊളിക്കുന്ന കാര്യം ഞാൻ ഏറ്റവും അതും കണ്ടുപിടിച്ചോണ്ട് ഞാൻ ഒരു വരവ് വരും അതൊരു വരവായിരിക്കും പിന്നെ മനേ അന്നേ അന്നാ ക്യാമറ നടക്കുമ്പോ എന്റെ ഒരു ഫോട്ടോ എടുത്തല്ലോ നിങ്ങള് അതും പറഞ്ഞ അവൻ എന്നെ ആ വീട്ടിലിട്ട് വരട്ടുന്നത് ആ ഫോട്ടോ ആരുടെ ഇരിക്കുക ഇത്ര ആയ ശരിക്കും ഞാൻ ഒരു രഹസ്യം പറഞ്ഞ അങ്ങനെ ഒരു ഫോട്ടോ ഇല്ല ഇല്ലേ അതന്നെ ക്യാമറ മേടിച്ച് വെറുതെ ഫ്ലാഷ് അടിച്ച് അമ്മാവനെ ഒന്ന് വരട്ടിയതല്ലേ അതന്നേ പോയി സത്യം സത്യം അമ്മാവനാണ് സത്യം എനിക്കറിയായിരുന്നു അതൊരു വേലയാണെന്ന് ആ വേല വരച്ചിലിരിക്കട്ടെ അതൊരു പക്ഷേ ഹിന്ദിയുടെ കാര്യം അത് ഞാൻ നാ കൊടുകൈ നമുക്ക് എന്റെ ഭാര്യയ്ക്ക് ഒരു സർപ്രൈസ് ഉണ്ടാക്കാം ആളാരാണെന്ന് ആദ്യം പറയണത് എന്റെ കൂടെ കണ്ടാലേ അവൾക്ക് ആളെ മനസ്സിലാവും വാസുദേവന്റെ മോള എന്നറിയുമ്പോ നല്ല രസമായിരിക്കും അവന്റെ മോള അതും ചെല്ലെ ഞാൻ പറയാം ഞാൻ ആരാണെന്ന് ഒടുവിലേ പറ அம்மக்கு மீனு வந்த ஒரு மோனில் மீனு எவ்வளோ மீனோ அம்மேட்டாட்டி வெறிய களியாக்கே

മനുഷ്യന് വേണ്ട ആരും പോലീസിന് വിളിക്കാം വരട്ടെ പോലീസ് വരട്ടെ ഈ കള്ളക്കളി എന്തിനാണെന്ന് അപ്പൊല്ലോ വിളിക്കേ ോ എന്നറിയില്ലേട്ട് അന്യ സ്ത്രീകളുടെ താലിയിലോ ടുന്നത് അല്ല ഗോവിന്ദൻ ഈ താലി തൊടാം സത്യം അറിയാനല്ലേ ശരി സകല ദൈവങ്ങളെയും സാക്ഷി ഉയർത്തി ഞാൻ സത്യം ചെയ്യുന്നു ഈ പെൺകുട്ടി ഈ പെൺകുട്ടി എന്റെ ഭാര്യയാണ്

എന്നാലും നീ പൊട്ടക്കണ്ണന്റെ വേഷം കെട്ടി എന്റെ മോളെ വശീകരിക്കാൻ നോക്കിയല്ലോടാ അയ്യോ അമ്മേ അല്ല ചേച്ചി സത്യമായിട്ടും എനിക്ക് യാതൊരു ഇങ്ങോട്ടിന്ന് വരട്ടെ വെച്ചിട്ടുണ്ട് ഒരു ബെറ്റ് കുഞ്ഞേ നിന്നെ കെട്ടിയെന്നെ വിളിച്ചോണ്ടേ വീട്ടിൽ പൊയ്ക്കോ കൂടുതൽ കൊഴപ്പൊന്നും ഉണ്ടാക്കണ്ട പൊയ്ക്കോ ഞാൻ പറഞ്ഞിട്ടല്ലല്ലോ ഇങ്ങോട്ട് വന്നത് ഇനി വരിക പോവു എന്ത് വേണോ ചെയ്യട്ടെ ഞാൻ പോകുന്നു In đi, thoại của tôi. Wake up, chuẩn bị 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 chuẩn ഈ വടി മോളി കൊണ്ട് ഒളിച്ചു വെക്കണം ആ കണ്ട എടുത്തോണ്ട് അവിടെ വരണം കേളവർമ്മാണ് അല്ലെ വെറ്റ് വെച്ച് വെച്ച് ഭാര്യയും മകളെയും വരെ വെറ്റ് വെക്കുക അല്ലേ എന്താ സരസ്വതി ഈ പറയുന്നത് നിങ്ങളെ ഒന്ന് അകത്തേക്ക് എനിക്ക് സംസാരിക്കാനുണ്ട് നിങ്ങൾ വെച്ചോ ബെറ്റുവച്ച ഒരു ബെറ്റ് വെച്ചു വെക്കോ സരസ്വതി പോയതാ ഹിന്ദി പഠിക്കാൻ ോ ഭക്തവത്സരം അവന്റെ കാലിന് നീരായിട്ട് കിടക്കുക മാഷ് ഉടനെ മേജർ നായരുടെ വീട്ടിലേക്ക് ചെല്ലാൻ പറഞ്ഞു വീടറിയാലോ മേജർ നായരുടെ മകന്റെ കാര്യമില്ലയോ നിങ്ങൾ പറയും മകനോ

അയാളാണ് ആ കൃത്യനിഷ്ടക്കാരൻ കൃത്യ സമയത്ത് വരും മാസാകത്തോട്ട് ഇങ്ങനെ വിളിച്ചിരുന്നെ ആ എന്താ പറയുന്നത് അറിയണമല്ലോ നമുക്കൊന്നറിയും നിങ്ങൾ ഞാൻ അവനെ ആദ്യം കാണുന്ന നമസ്തേ മാസി എനിക്ക് നല്ല സുഖമില്ല ഇന്ന് ക്ലാസ് എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും ഉത്തർപ്രദേശ് വല്ല അദ്ദേഹം മരിച്ചു പോയല്ലോ അമ്മാവൻ അമ്മാവൻ അദ്ദേഹത്തെ കണ്ടിട്ട് ഒത്തിരി നാളായി ആർക്കോ സ്മോൾ ചാവാം കടക്കുന്നോ സ്മോൾ ബോക്സ് ഇല്ല സത്യം പറാൻ ആരാ എന്തു ഉദ്ദേശിച്ചേ ഈ വേഷം കെട്ടി വന്നത മേഡം എന്തുപറ്റി ചോദിച്ചതിന് മറുപടി പറഞ്ഞില്ലേ ഇപ്പൊ ഞാൻ പോലീസ് പിടിച്ച് എടുക്കും മേഡം അതിനെ ഞാൻ ഇവിട മോഷ്ടിക്കാൻ വന്നതല്ലല്ലോ ഇവിട പഠിപ്പിക്കാൻ വന്നാ മാസ്മ വിളിച്ചോണ്ട് പോയി നീ പഠിച്ചിട്ട് അത് ഇവിട വന്ന് സർദിക്കണ്ട കാര്യം എന്തെന്നാ ഞാൻ ചോദിക്കുന്നത് ആര് പറഞ്ഞു ভগবാനേ ഇതെന്തൊരു ലോകം എന്തൊരു നണ മുറ്റജിലേതോ ഇല്ല ജീലേനോ

ഭഗവാനേ ഞാനോ കള്ള ഇപ്പൊ മനസ്സിലായോ ഓരോരുത്തമാരുടെ തനിടം വീട്ടിലുള്ള ആണുങ്ങളുടെ ആലോചിക്കാതെ ഓരോരോ തോന്നിവാസങ്ങൾ കാണിച്ചാല് നാട്ടിലുള്ള കള്ളന്മാർ വീട് ഭരിക്കും പറഞ്ഞു ഭരിക്കാൻ വരരുത് പറഞ്ഞേക്കാം അതെങ്കിലും അവള് പ്രേമിച്ചാ മതിയല്ലോ സത്യവന്ധനായ ഗോപിപ്പിള്ളവരെയൊന്നും അവർക്ക് പ്രേമുണ്ട് അടവാണെങ്കിൽ അത് പോരെ ഞാൻ പറയരുത് സത്യം പറഞ്ഞത് അവക്ക് പ്രേമമുണ്ട് ആ ദരിദ്രവാസി പരസ്യമായി എന്നെ നടനോട്ടിൽ വെച്ച് തല്ലി അവന്റെ ഒരു വശത്തെ മീശ മീശിയെടുക്കാന്നുള്ളത് എന്റെ ഒരു ആവശ്യമാണ് അങ്ങനെ ഇരിക്കുമ്പോ ഞാൻ കളവ് പറയുമ്പോ എൻ്റെ പൊന്ന

Ne oluyor? Kalleş abi bu onu